ഹായ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് മഞ്ചേരി കോവിലകം കുണ്ടിലാണ്. മഞ്ചേരി കോവിലകം കുണ്ട് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള കോവിലകമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പണ്ട് പൂരം, മഞ്ചേരി പൂരമൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. പണ്ട് പതിമൂന്ന് ആനകളൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇവർക്ക് തന്നെ ഈ പിന്നെ കോവിലകത്തിൻ്റെ ആൾക്കാർക്ക് തന്നെ പതിമൂന്ന് ആന ഉണ്ടായിരുന്നല്ലോ. അതേമാതിരി പഴയ കോവിലകങ്ങൾ, ഒഴിവാക്കിയ കോവിലകങ്ങളൊക്കെ ഇപ്പോഴും പൊളിഞ്ഞാടാനായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ പഴയ കാലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇതിലാണിപ്പോൾ ആകെ താമസമുള്ളത്. താമസമുള്ളൊരു കോവിലകം തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കണ്ടിടത്തോളം ഒക്കെ ഒഴിവാക്കിക്കണു. അതാണ് പടിപ്പുര. പടിപ്പുര എന്ന് പറഞ്ഞാൽ പഴയത്ത് പഴത്ത് ഇതിൻ്റെ മുകളിലൊക്കെ കാരണം കാവലെന്തെങ്കിലും തോന്നുന്നത്. അങ്ങനത്തെ ഒരു പടിപ്പുരയാണിത്. എങ്ങനെയുണ്ട്? ഇവിടെ ഇപ്പോൾ ഈ പിന്നെ കല്യാണത്തിൻ്റെ ആൾക്കാരൊക്കെ ആൽബം എടുക്കാനൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട് ഒരുപാട് ആൾക്കാർ. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ വന്നുകൊണ്ട് സമയം ചിലവഴിക്കുന്നുണ്ട്. ഞാൻ അതിലൊക്കെ പോകുമ്പോൾ ഞാൻ കാണലുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഓക്കെ.
ஒரு முறை வந்து பாராயோ வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா, நீ சரி சரி ச பம பமரி சரி ரி சா. ஒரு முறை வந்து பாராயோ வாசலை நாடி வாராயோ.